നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ കല്യാണം, നിക്കാഹ്, നിശ്ചയം, വീടിരിക്കൽ, മറ്റു പരിപാടികളൊന്നും നടത്താൻ പാടില്ല എന്ന് പൊതുജനങ്ങൾ പറയാറുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ്? അങ്ങനെ പരിപാടി നടത്താൻ പറ്റില്ലേ? ആ ദിവസങ്ങൾക്ക് വല്ല പ്രശ്നവുമുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ വലിയ പുണ്യമുള്ള ദിവസങ്ങളാണ്. മുഹറം മാസം തന്നെ പുണ്യമുള്ള പവിത്രമാക്കപ്പെട്ട മാസമാണ്. ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒരു വർഷത്തിന്റെ ആരംഭമാണ്, നമ്മുടെ ന്യൂ ഇയർ ആണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുതുവർഷ ആരംഭമാണ്. അന്ന് വലിയ മഹത്വമുള്ള പുണ്യമുള്ള ദിവസങ്ങളാണ് മുഹറം മാസത്തിൽ മുഴുവനും. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ പ്രത്യേകിച്ചും പുണ്യമുള്ള ദിവസങ്ങൾ തന്നെയാണ്. പക്ഷേ പൊതുജനങ്ങളിൽ നിന്ന് പലരും പറയാറുണ്ട്, മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ കല്യാണം, നിക്കാഹ്, നിശ്ചയം, വീടിരിക്കൽ, മറ്റു പരിപാടികളൊന്നും വെക്കാൻ പാടില്ല എന്നൊക്കെ. നിക്കാഹ് നടത്തിയാൽ അത് നീണ്ടുപോവില്ല, മറ്റു പരിപാടികൾ വെച്ചാൽ അതിൽ അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പൊതുജനങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. അതിന്റെ വസ്തുത എന്താണ് യഥാർത്ഥത്തിൽ? മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനം എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള ദിവസങ്ങളാണ്. ആ ദിവസത്തിന് ഒരു പ്രശ്നവുമില്ല. ആ ദിവസങ്ങൾ മോശമായ ദിവസങ്ങൾ അല്ലതാനും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ആ ദിവസങ്ങൾ നല്ല ദിവസങ്ങൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പറയുന്നതിൽ വല്ല വസ്തുതയുമുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, റംസാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട മാസങ്ങളാണ് മുഹറം, റജബ്, ദുൽഖഅദ്, ദുൽഹിജ എന്നീ മാസങ്ങൾ. ഈ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, നോമ്പെടുക്കാൻ ഏറ്റവും പുണ്യമായത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് മുഹറം മാസമാണെന്ന്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അഫ്ളലു സിയാമി ബഅദ റമളാന ഷഹറുല്ലാഹിൽ മുഹറം. റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസമാണെന്ന്. അപ്പോ നോമ്പിന് ഏറ്റവും പുണ്യമായത് റമളാൻ മുഹറം മാസമാണ്. മുഹറം മാസത്തിൽ നോമ്പെടുക്കൽ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യം മുഹറം മാസത്തിൽ നോമ്പെടുക്കലാണ്. അപ്പോ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ പ്രത്യേകിച്ചും നോമ്പെടുക്കൽ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. അപ്പോ ഈ പത്ത് ദിവസങ്ങളിൽ, ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ സ്വാലിഹ്യങ്ങളായ നല്ല ആളുകളൊക്കെ സുൽഹിന്റെ അഹലുകാരൊക്കെ എന്തായിരിക്കും? അവർ നോമ്പുകാരായിരിക്കും ഈ പത്ത് ദിവസങ്ങളിൽ. നിക്കാഹും മറ്റു ഫംഗ്ഷനുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ സ്വാലിഹീങ്ങളായ നല്ല ആളുകൾ വരണമല്ലോ, അതിൽ പങ്കെടുക്കണമല്ലോ, അവരവിടെ വന്നുകൊണ്ട് ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോഴല്ലേ അവിടെ ആ ഫംഗ്ഷനും ആ നിക്കാഹിലും മറ്റു വീടൊരിക്കലും എന്താണെങ്കിലും അതിലൊക്കെ ബർക്കത്തുണ്ടാവുകയുള്ളൂ. നല്ല ആളുകൾ, നല്ല ആലിമീങ്ങളായ സ്വാലിഹീങ്ങളായ നല്ല ആളുകൾ അവിടെ പങ്കെടുക്കണം പരിപാടികളിലൊക്കെ. അപ്പോഴാണ് അതിലൊക്കെ ബർക്കത്തുണ്ടാവുക. അങ്ങനെ ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള ഫംഗ്ഷനും പരിപാടികളൊക്കെ വെച്ചാൽ എന്താവില്ല, അവർക്ക് പങ്കെടുക്കാൻ അത് പ്രയാസമായിരിക്കും. കാരണം നല്ല ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ അന്ന് നോമ്പുകാരായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരായ നമ്മുടെ ആളുകളൊക്കെ ഇങ്ങനെ പറയാൻ കാരണം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ പരിപാടികളൊന്നും വെക്കരുത് എന്ന് പറയാൻ കാരണം. കാരണം അന്ന് നല്ല ആളുകൾക്ക്, നോമ്പുള്ള ആളുകൾക്കൊന്നും പങ്കെടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോ അല്ലാതെ ആ ദിവസങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, ആ ദിവസങ്ങൾ നല്ല ദിവസങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ഈ ദിവസങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ഫംഗ്ഷനുകളൊന്നും വെക്കരുത് എന്ന് പറയാൻ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മുഹറം പത്തിന് ശേഷം ഫംഗ്ഷനുകളൊക്കെ വെക്കുന്നതാണ് നല്ലത്. നല്ല ആളുകൾക്കും ഉസ്താദുമാർക്കൊക്കെ ആലിമീങ്ങളായ സ്വാലിഹീങ്ങളായ ആളുകൾക്കൊക്കെ പങ്കെടുക്കാൻ, അവർക്ക് അവിടെ വന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ലത് മുഹറം പത്തിന് ശേഷമുള്ള ദിവസങ്ങളായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം പ്രദാനം ചെയ്യട്ടെ. നമ്മെല്ലാം അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.